എല്ലാ മേഖലയിലും വ്യവസായം വരികയാണ്. പിന്നെ ഞങ്ങളുടെ മിഷൻ തൗസൻഡ്, ശരാശരി നൂറ് കോടി ടേൺ ഓവറുള്ള ആയിരം കമ്പനികൾ എന്ന് വെച്ചാൽ ഒരു ലക്ഷം കോടി ടേൺ ഓവറായി. നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് വളരെ ഊർജം കിട്ടും. അവർ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നെണ്ണം നമ്മൾ സെലക്ട് ചെയ്തു. ട്രാൻസ്പെറൻ്റ് ആണ്. മന്ത്രി കണ്ടിട്ടും കാര്യമില്ല, സെക്രട്ടറി കണ്ടിട്ടും കാര്യമില്ല. ഇടുമ്പോൾ തന്നെ അറിയാം മാർക്ക് എത്ര കിട്ടുന്നുള്ളത്. പിന്നെ ഒരു കമ്മിറ്റി ഉണ്ട്, അതിനകത്ത് എസ് എൽ ബി സി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവരിരുന്നിട്ട് തീരുമാനിക്കും. അഞ്ഞൂറാക്കാനാണ് ഞങ്ങൾ നോക്കുന്നത് ഈ വർഷം. അടുത്ത വർഷം ആകുമ്പോഴേക്കും ബാക്കി കൂടി. അപ്പം പിന്നെ നിങ്ങൾ ഓർഡറൊക്കെ ഉണ്ട്, വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ല, എടുത്തോ, പലിശയുടെ അമ്പത് ശതമാനം ഞങ്ങൾ നൽകാം, അമ്പത് ലക്ഷം രൂപ വരെ. ഒരു ഓഫീസറെ നൽകാം, ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റിന് ആവശ്യമായ പണം നൽകാം. നമ്മുടെ ഒരു പരിമിതി സ്ഥലപരിമിതിയാണ്. ഇവിടെ നിങ്ങൾക്ക് അത്രയില്ലെങ്കിലും സ്ഥല പരിമിതി ഉണ്ട്. ഇവിടെയും വരുന്നൊരു പ്രശ്നം, ഞങ്ങളുടെ ഒരു ഭൂമി ഏറ്റെടുക്കണമെങ്കിൽ ആ ഭൂമി വിലയുടെ ഏകദേശം മൂന്നിരട്ടി കൊടുക്കണം. ഭൂമിയുടെ വില അത് നഗര ഗ്രാമമാകുമ്പോൾ ഒന്ന് മുതൽ രണ്ട് വരെ മൾട്ടിപ്ലൈ ചെയ്യണം. പിന്നെ നട്ട് വളർത്തുന്നതും വളർന്നു വരുന്നതുമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻസിൻ്റെ വില, അതെല്ലാം കൂട്ടിയിട്ട് ഇൻടു സൊല്യൂഷൻ നൂറ് ശതമാനം. മിക്കവാറും ഒരു രണ്ടര മൂന്നിരട്ടി വില കൊടുത്തിട്ട് ഞങ്ങൾ വാങ്ങിക്കും. പിന്നെ അത് ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പം ഞങ്ങളുടെ ലീസ് പ്രീമിയം കൂടുതലായിരിക്കും. അപ്പോൾ അത് ആദ്യം തന്നെ അത്ര പ്രീമിയം മുടക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞങ്ങളൊരു മാറ്റം വരുത്തി, നൂറ് കോടിക്ക് മുകളിലുള്ളതാണെങ്കിൽ നിങ്ങളിപ്പോൾ കിൻഫ്രയുടെ ഈ സ്ഥലത്ത് സ്ഥലം എടുക്കുകയാണെങ്കിൽ പത്ത് ശതമാനം അടച്ചാൽ മതി പ്രീമിയത്തിൻ്റെ ഫസ്റ്റ് ഇയർ. പിന്നെ രണ്ട് വർഷം നിങ്ങൾ പ്രീമിയത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാനേ പാടില്ല, മൊറട്ടോറിയം. നിങ്ങൾ മെഷീൻ കൊണ്ടുവന്നോ, ബാക്കി കാര്യം നോക്കിക്കോ, സ്വസ്ഥമായിട്ട് അങ്ങ് പോക്കോ. പിന്നെ പത്ത് ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചാൽ മതി. ഇനി അമ്പത് കോടിക്ക് നൂറ് കോടിക്കിടയിലാണോ, ഇരുപത് ശതമാനം ആദ്യം അടച്ചു, രണ്ട് വർഷം സ്വസ്ഥമായിട്ട് വ്യവസായം സ്ഥാപിച്ചു, പിന്നെ നിങ്ങൾ മൊത്തം അഞ്ച് ഇൻസ്റ്റാൾമെൻറ്റിൽ അടച്ചാൽ മതി. അമ്പത് കോടിക്ക് താഴെയാണോ ഇതേപോലെ, പക്ഷെ മൊറട്ടോറിയം ഇല്ല, കാരണം എമൗണ്ട് ചെറുതായിരിക്കുമല്ലോ. അതിപ്പോൾ കെ എസ് ഐ ഡി സിക്ക് ഇൻഫ്രാ പാർക്കുകളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്.